ശബരിമലയിലെ സ്വർണ്ണംമോഷ്ടിച്ചവർക്കുംസ്ത്രീകളെ അപമാനിക്കുന്നവർക്കും ജനം വോട്ട് ചെയ്യില്ലെന്ന് ബിജെപി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ.
ബിജെപി നെമ്മാറ പഞ്ചായത്ത് കമ്മിറ്റി തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രശാന്ത് ശിവൻ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ കേരളത്തിലെ ഹൈന്ദവ വിശ്വാസികൾ ഒന്നടങ്കം വലിയ രീതിയിൽ ആരാധിച്ചു പോരുന്ന നമ്മുടെ വിശ്വാസ കേന്ദ്രമായിട്ടുള്ള ശബരിമലയിലെ ശ്രീ ധർമ്മശാസ്താവിനെ ഒഴികെ മറ്റെല്ലാം അടിച്ചുകൊണ്ടുപോയ ആളുകളാണ് ഒരു വശം. ശബരിമലയിലെ സ്വർണ്ണപ്പാളികള്, കട്ടിളകള്, യോഗദണ്ഡ് തുടങ്ങി കുറച്ചുകൂടെ സമയം കൊടുത്തിട്ടുണ്ടെങ്കിൽ ശ്രീധർമ്മശാസ്താവായിട്ടുള്ള അയ്യപ്പ വിഗ്രഹം വരെ അടിച്ചു മാറ്റിയിട്ടുള്ള ഈ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ളത്. ഞങ്ങളാണ് ഇവിടെ വിശ്വാസി സമൂഹത്തോടൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ശബരിമല അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം നടത്തി. ഇപ്പോഴാണ് ജനങ്ങൾക്ക് മനസ്സിലാവുന്നത് ഇവരെന്തിനാണ് ഈ അയ്യപ്പ സംഗമം നടത്തിയത്. കാരണം ഇവർക്ക് ബോധ്യമുണ്ടായിരുന്നു, ഇന്നല്ലെങ്കിൽ നാളെ ഈ കള്ളങ്ങളെല്ലാം പുറത്തു വരും. ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കുന്നതിന് വേണ്ടി അയ്യപ്പ സംഗമം നടത്തി. പക്ഷേ അയ്യപ്പൻ എന്നതൊരു വിശ്വാസം മാത്രമല്ല, അതൊരു സത്യമാണ്. ഈ പ്രപഞ്ച സത്യമാണ് അയ്യപ്പൻ എന്നത്. അതുകൊണ്ടാണ് ഈ സ്വർണ്ണപ്പാളി കട്ടവരെ ഇന്ന് ജയിലിലായത്. പക്ഷെ ആ പങ്ക് പറ്റി കട്ട മുതൽ തിന്നവരിന്നും ബാക്കിയുണ്ട്. ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, ഈ മണ്ഡലകാലം തീരുന്നതിന് മുന്നേ ആരൊക്കെയാണോ ഈ സ്വർണ്ണപ്പാളികളുടെ പുറകിലുള്ളത്, അവരെല്ലാവരും ജയിലിലേക്ക് വരി വരിയായി പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
സ്ത്രീപീഡനം, ശബരിമല സ്വർണ്ണമോഷണം എന്നീ വിഷയങ്ങളിലൂടെ കോൺഗ്രസും സിപിഎമ്മും ഒറ്റപ്പെട്ടുവെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു. സനാതനധർമ്മം കാത്തുസംരക്ഷിക്കുമെന്ന ബിജെപിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നല്ല പ്രതീക്ഷയാണുള്ളതെന്നും ബിജെപി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് തുടർന്നു പറഞ്ഞു. BJP Nemmara area president VK. Rajesh അധ്യക്ഷനായി. മണ്ഡലം പ്രസിഡന്റ് എൽ നിർമ്മൽകുമാർ, ബി മുരളി, രമ്യ, വി അരവിന്ദ്, സുജി തോട്ടത്തിൽ, എ പ്രഭാകരൻ, വി സുശീലൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.